അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. ജീവിതത്തിലെ വിശുദ്ധിയും ലാളിത്യവും കൊണ്ട് തസവ്വുഫിൻ്റെ യഥാർത്ഥ നിർവചനം വരച്ചുവെച്ച ഒട്ടനേകം അനുഗ്രഹീത ജന്മങ്ങളുടെ നിരയിൽ ഒടുവിലത്തേതാണ് അത്തിപ്പറ്റ മുഹിയുദ്ദീൻകുട്ടി മുസ്ലിയാർ നവ്വറല്ലാഹു മർഖദ. ആത്മീയതയുടെ ആഴമറിഞ്ഞ സൂഫിവര്യനും പണ്ഡിതനുമായ അനുഗ്രഹീത വ്യക്തിത്വമായിരുന്നു അത്തിപ്പറ്റ ഉസ്താദ്. മാതൃകായോഗ്യവും നിസ്വാർത്ഥവുമായ ജീവിതത്തിലൂടെ കേരളീയ മുസ്ലിം സമൂഹത്തെ ആത്മീയമായും സാമൂഹികമായും സമ്പന്നമാക്കുന്നതിന് ജീവിതം മുഴുക്കെ നീക്കിവെച്ച കർമ്മയോഗിയായിരുന്നു അദ്ദേഹം. വിനയത്തിൻ്റെ ആൾരൂപമായി അറിവിൻ്റെ ആഴങ്ങൾ കണ്ടനുഭവിച്ച് സമുദായത്തിൻ്റെ ആശയും അത്താണിയുമായി പുതിയ അധ്യായം തീർത്താണ് അദ്ദേഹം വിടവാങ്ങിയത്. വികലമായ ആശയങ്ങളും വ്യർത്ഥമായ ആചാരങ്ങളും ആഗോളതലത്തിൽ സൂഫിസമായി വാഴ്ത്തപ്പെടുമ്പോൾ വ്യത്യസ്ത രൂപഭാവങ്ങളിൽ ആഗോള സംസ്കാരം അവയെ ഏറ്റെടുക്കുകയും soofi നൃത്തമായും സംഗീതമായും രൂപാന്തരപ്പെടുത്തുകയും ചെയ്യുന്ന പ്രതിഭാസമാണ് ഇന്ന് അനവധം ആഘോഷിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. നിരന്തരം പരിണാമങ്ങൾക്ക് വിധേയമായിക്കൊണ്ടിരുന്ന സൂഫിസത്തിൻ്റെ നിർവചനം വ്യതിരിക്ത കോണുകളിലൂടെ വിശാലാർത്ഥങ്ങളിൽ അപഗ്രഥിക്കപ്പെടുകയും പ്രായോഗിക തലത്തിൽ നിന്ന് വിദൂരമായ ഭൗതിക സാധ്യതയായി ചുരുങ്ങുകയും ചെയ്തു. യഥാർത്ഥ സൂഫിസം ജീവിതത്തിൻ്റെ മൂല്യനിബദ്ധമായ പ്രായോഗിക രീതിയാണെന്ന വാസ്തവത്തിന് കടകവിരുദ്ധമായ പല വീക്ഷണങ്ങളും അപരവൽകൃത സൂഫിസത്തിൽ കടന്നുകൂടി. ജീവിതത്തിലെ വിശുദ്ധിയും ലാളിത്യവും കൊണ്ട് തസവ്വുഫിൻ്റെ യഥാർത്ഥ നിർവചനം വരച്ചുവെച്ച ഒട്ടനേകം അനുഗ്രഹീത ജന്മങ്ങളുടെ നിരയിൽ ഒടുവിലത്തേതാണ് അത്തിപ്പറ്റ മുഹിയുദ്ദീൻ കുട്ടി മുസ്ലിയാർ. ആത്മീയതയുടെ ആഴമറിഞ്ഞ സൂഫിവര്യനും പണ്ഡിതനുമായ വിശിഷ്ട വ്യക്തിത്വമായിരുന്നു അത്തിപ്പറ്റ ഉസ്താദ്. മാതൃകായോഗ്യവും നിസ്വാർത്ഥവുമായ ജീവിതത്തിലൂടെ കേരളീയ മുസ്ലിം സമൂഹത്തെ ആത്മീയമായും സാമൂഹികമായും സമ്പന്നമാക്കുന്നതിന് ജീവിതം മുഴുക്കെ നീക്കിവെച്ച കർമ്മയോഗിയായിരുന്നു അദ്ദേഹം. വിനയത്തിൻ്റെ ആൾരൂപമായി അറിവിൻ്റെ ആഴങ്ങൾ കണ്ടനുഭവിച്ച് സമുദായത്തിൻ്റെ ആശയും അത്താണിയുമായി പുതിയ അധ്യായം തീർത്താണ് അദ്ദേഹം വിടവാങ്ങിയത്. ലാളിത്യവും വിനയവും മുഖമുദ്രയാക്കിയ ഉസ്താദ് ദീനിൻ്റെ കാര്യത്തിൽ വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറായിരുന്നില്ല എന്നത് ആത്മാർത്ഥവും നിസ്വാർത്ഥവുമായ വ്യക്തിത്വത്തെ അടയാളപ്പെടുത്തുന്നുണ്ട്. ആലുവായ് അബൂബക്കർ മുസ്ലിയാരുടെ അടുത്ത ശിഷ്യനും അനുവർത്തിയുമായിരുന്നു അത്തിപ്പറ്റ ഉസ്താദ്. ആത്മീയ മാർഗം സ്വീകരിക്കുവാനും യഥാർത്ഥ ആധ്യാത്മിക ജീവിതം നയിക്കുവാനും പ്രേരണ നൽകിയത് ഈ സഹവർത്തിത്വമായിരുന്നു എന്ന് മനസ്സിലാക്കാം.
മലപ്പുറം ജില്ലയിലെ കോട്ടക്കലിനടുത്ത് അച്ചിപ്രയിൽ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറ് സെപ്റ്റംബർ പതിനെട്ടിനാണ് അദ്ദേഹത്തിൻ്റെ ജനനം. പണ്ഡിതനും സ്കൂൾ അധ്യാപകനുമായിരുന്ന അബ്ദുൽ ഖയ്യൂം എന്ന കോമു മുസ്ലിയാരാണ് പിതാവ്. അറിയപ്പെട്ട ബഹുഭാഷാ പണ്ഡിതനും വൈദ്യനും മാപ്പിള കവിയുമായിരുന്നു പാലകത്ത് മൊയ്തീൻകുട്ടി മുസ്ലിയാർ പിതാമഹനാണ്. പ്രാഥമിക പഠനത്തിന് ശേഷം പിതൃ സഹോദരൻ കുഞ്ഞാലൻകുട്ടി മുസ്ലിയാർ, പന്താരങ്ങാടി മുദരിസായിരുന്ന വഹ്ഷി മുഹമ്മദ് മുസ്ലിയാർ, സൂഫിവര്യനായിരുന്ന സി എച്ച് കുഞ്ഞിൻ മുസ്ലിയാർ എന്നിവരിൽ നിന്ന് പഠനം നടത്തി വിശുദ്ധ ഹജ്ജ് കർമ്മം നിർവഹിക്കുന്നതിനായി ആലുവായ് അബൂബക്കർ മുസ്ലിയാരോട് അനുമതി തേടിയപ്പോൾ തൻ്റെ കാലശേഷം പോകാൻ സമ്മതം നൽകുകയാണ് ചെയ്തത്. തൻ്റെ ശൈഖിൻ്റെ മരണഘട്ടത്തിൽ കരം പിടിക്കുവാനും ഓരത്തിരിക്കുവാനും കഴിഞ്ഞത് അത്തിപ്പറ്റ ഉസ്താദ് പലപ്പോഴും ഓർത്തെടുക്കാറുണ്ടായിരുന്നു. സമാന പ്രഭാവരായ പല soofi ശ്രേഷ്ഠരും ചെറുപ്പത്തിൽ തന്നെ അടുത്തിടപഴകാനും ബന്ധം പുലർത്തുവാനും അദ്ദേഹത്തിന് സാധിച്ചിരുന്നു. അബൂബക്കർ മുസ്ലിയാരുടെ മരണാനന്തരം ഉസ്താദ് ഹജ്ജിന് പുറപ്പെടുകയും മൂന്ന് പതിറ്റാണ്ടോളം നീണ്ട പ്രവാസ ജീവിതത്തിൻ്റെ ബാഹുല്യങ്ങളിലേക്ക് പ്രവേശിക്കുകയും ചെയ്തു. ഹറമിൽ വെച്ച് കണ്ടുമുട്ടിയ മുഹമ്മദ് മുസ്ലിയാരിൽ നിന്നും മലപ്പുറം ജില്ലയിലെ കാടാമ്പുഴക്കടുത്തുള്ള മരവട്ടം ഗ്രേസ് വാലി എഡ്യൂക്കേഷൻ കോംപ്ലക്സും വീടിനോടടുത്ത് അടുത്ത കാലത്ത് സ്ഥാപിച്ച ഫത്ഹുൽ ഫത്താഹ് സെൻറ്ററും അദ്ദേഹത്തിൻ്റെ വിജ്ഞാന സേവന രംഗത്തെ നേർസാക്ഷ്യങ്ങളാണ്. വേഷഭ്രംശാദികളിലും പുറംപൂച്ചുകളിലും അഭിരമിക്കുന്ന വർത്തമാന പാണ്ഡിത്യത്തിന് അത്തിപ്പറ്റ ഉസ്താദ് ഒരു ഓർമ്മപ്പെടുത്തലാണ്. നബിചര്യയായി താൻ സൂക്ഷിച്ചു പോരുന്ന താടിരോമങ്ങൾ നീക്കം ചെയ്യേണ്ടി വരുമെന്നതിനാൽ ശസ്ത്രക്രിയ തന്നെ വേണ്ടെന്ന് തീരുമാനിക്കാൻ അദ്ദേഹത്തിന് പുനർവിചിന്തനം ചെയ്യേണ്ടി വന്നില്ല. അഹ്ലുബൈത്തിന്റെ കൽപ്പന സ്വീകരിച്ചു കൊണ്ടായിരുന്നു ശസ്ത്രക്രിയക്ക് വിധേയനാകാൻ പിന്നീടെങ്കിലും സമ്മതം മൂളിയത്. നബിചര്യ ജീവിതമാക്കുന്നതിൽ ബദ്ധശ്രദ്ധനായിരുന്നുവെന്നതിന് ഒട്ടനേകം സാക്ഷ്യങ്ങൾ ഇതിനോടകം വന്നു കഴിഞ്ഞു. നിലത്തിരുന്ന് തന്നെ ഭക്ഷണം കഴിച്ച് തനിക്ക് ചുറ്റുമുള്ളവരെല്ലാം നബിചര്യ തുടരുന്നുണ്ട് എന്ന് ഉറപ്പുവരുത്താനും അതിനെ പ്രോത്സാഹിപ്പിക്കുവാനും അദ്ദേഹം ശ്രമിച്ചിരുന്നു. മനുഷ്യരോടെന്നു മാത്രമല്ല മൃഗങ്ങളോടും കാരുണ്യം കാണിക്കണമെന്ന തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മാതൃക ജീവിതത്തിൽ പുലർത്തുന്നതിൽ ഉസ്താദ് വിജയം കണ്ടെത്തി. അറിവ് പ്രവൃത്തിയാക്കുന്ന പ്രായോഗിക പണ്ഡിതനും ആധ്യാത്മിക വെളിച്ചം പകരുന്ന മാർഗദർശിയുമായിരുന്നു അത്തിപ്പറ്റ മൊഹീദ്ദീൻകുട്ടി മുസ്ലിയാർ. തുല്യതയില്ലാത്ത മാതൃകയായിരുന്നു എന്നത് നാം അടിവരയിട്ട് മനസ്സിലാക്കണം. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തേഴിലാണ് ലേഖകൻ അത്തിപ്പറ്റ ഉസ്താദുമായി നാട്ടിൽ വെച്ച് അടുത്തിടപഴകുന്നത്. ആ വർഷം നവംബറിലാണ് അദ്ദേഹത്തിൻ്റെ പ്രത്യേക ക്ഷണമനുസരിച്ച് അൽ ഐൻ സുന്നി യൂത്ത് സെൻറ്ററിൻ്റെ അതിഥിയായി ആദ്യമായി യു എ ഇയിലെത്തിയതും മർഹൂം അബൂബക്കർ നിസാമിയുടെയും ഉസ്താദിൻ്റെയും മേൽനോട്ടത്തിൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തേഴിലാണ് അൽ ഐനിൽ സുന്നി യൂത്ത് സെൻറ്റർ സ്ഥാപിതമാകുന്നത്.
സ്ഥാപനത്തിൻ്റെ ഉയർച്ചയിലും വളർച്ചയിലും അദ്ദേഹം ഗണ്യമായ പങ്കുവഹിച്ചു. ഇരുപത്തിയേഴ് വർഷം യു എ ഇ ഔഖാഫിലും കീഴിൽ ഇമാമായി സേവനമനുഷ്ഠിച്ചിരുന്നു. അക്കാലയളവിൽ ഔദ്യോഗിക തലങ്ങളിൽ ഉന്നതരുമായി സൗഹൃദം സ്ഥാപിക്കാനും പ്രവാസികളായ മലയാളികളുടെ മത സാമൂഹിക ക്ഷേമകാര്യങ്ങളിൽ ഇടപെടാനും അദ്ദേഹത്തിന് സാധിച്ചു. അബുദാബിയിലെ സുന്നി സ്റ്റുഡൻസ് സെൻറ്റർ, വിവിധ എമിറേറ്റുകളിലെ സുന്നി സംഘടനകൾ, സ്ഥാപനങ്ങൾ, സംരംഭങ്ങൾ എന്നിവയൊക്കെ പടുത്തുയർത്തുന്നതിലും പരിപോഷിപ്പിക്കുന്നതിലും അദ്ദേഹത്തിന് നിർണായകമായ ഇടമുണ്ടായിരുന്നു. യു എ ഇയിൽ മാത്രമല്ല, വിവിധ ജി സി സി രാഷ്ട്രങ്ങളിലും മലേഷ്യ, സിംഗപ്പൂർ മുതൽ ചില ആഫ്രിക്കൻ രാജ്യങ്ങളിൽ വരെ ഇത് സംബന്ധമായ യാത്രകൾ അദ്ദേഹം നടത്തിയിരുന്നു. അവിടങ്ങളിലൊക്കെ ഈ ആത്മപ്രകാശത്തിൻ്റെ പ്രസരണങ്ങൾ നടത്താനും അദ്ദേഹത്തിന് സാധിച്ചു. ലോക പ്രശസ്ത soofi പണ്ഡിതരും മാർഗദർശികളുമായിരുന്ന Sheikh Abdul Qadir Isa, Sheikh Saaduddin Salim Murad എന്നിവരുടെ മാർഗദർശനവും ശിഷ്യത്വവും സ്വീകരിച്ചുകൊണ്ടായിരുന്നു അത്തിപ്പറ്റ ഉസ്താദ് ആധ്യാത്മിക വെളിച്ചം പ്രസരിപ്പിച്ചത്. അത്തരത്തിലുള്ള മഹാരഥന്മാരുടെ പാത പിന്തുടർന്ന് ഐഹിക ജീവിതം സാരസമ്പൂർണ്ണമാക്കാനുള്ള പ്രവർത്തനങ്ങളിലാവണം നാം വ്യാപൃതരാവേണ്ടത്. ഇൻഷാ അള്ളാഹ് അത്തിപ്പറ്റ ഉസ്താദിൻ്റെ ഉറൂസ് നാളെ മുതൽ ആരംഭിക്കുകയാണ്. കഴിയുന്നവരെല്ലാവരും ആ പരിപാടിയിൽ പങ്കെടുത്ത് മഹാനവറുകളുടെ ഖബർ സിയാറത്ത് ചെയ്ത് കഴിയുന്നവരൊക്കെ അതിൽ പങ്കെടുക്കണം. അള്ളാഹു തആല തൗഫീഖ് നൽകട്ടെ. അള്ളാഹു മഹാനോടൊപ്പം സ്വർഗീയ ലോകത്ത് ഒരുമിച്ച് കൂടാൻ തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.